48-ാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം അശോകൻ ചരുവിലിന്. കാട്ടൂർക്കടവ് എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. ഒരു ലക്ഷം രൂപയും പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ നിർമ്മിച്ച ശില്പവുമാണ് പുരസ്കാരം. അഖിൽ പാലോട്ടുമടം വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, കൂടുതൽ വിവരങ്ങൾ.
അനു, നാൽപ്പത്തെട്ടാമത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ സാഹിത്യ പുരസ്കാരമാണ് അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചത്. ജഡ്ജിംഗ് കമ്മിറ്റിയായ ബെന്യാമിൻ, പ്രൊഫസർ കെ എസ് രവികുമാർ, ശ്രീമതി ഗ്രേസി ടീച്ചർ എന്നിവരുടെ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് ഈ വർഷത്തെ നാൽപ്പത്തെട്ടാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരത്തിനായി അശോകൻ ചരുവിലിന്റെ കാട്ടൂർക്കടവ് എന്ന പുസ്തകത്തെ തിരഞ്ഞെടുത്തത്. ഏകദേശം നാൽപ്പതിലധികം പുസ്തകങ്ങളുടെ നിരൂപണത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു പുസ്തകത്തെ തിരഞ്ഞെടുത്തത് എന്നതാണ് ജഡ്ജിംഗ് കമ്മിറ്റി അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഈ കാട്ടൂർക്കടവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സമകാലിക പ്രസക്തിയുള്ള ഈ നാടിന്റെ ജാതി വ്യവസ്ഥയും അതുപോലെ സാമൂഹിക വ്യവസ്ഥയും എല്ലാം തന്നെ പ്രതിപാദിക്കുന്ന ഒരു നോവലാണ് കാട്ടൂർക്കടവ് എന്ന് പറയുന്നത്. കേരള രാഷ്ട്രീയത്തിന്റെ വ്യാഖ്യാനം കൂടി ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഈ പുസ്തകത്തെ തെരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമായി ഇതിന്റെ നിരൂപകരും അതുപോലെ തന്നെ ജഡ്ജിംഗ് കമ്മിറ്റി പാനലിസ്റ്റുകളും ഒക്കെ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിന്റെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാലഘട്ടത്തിന്റെ കൂടിയുള്ള സമഗ്രമായ ഒരു നിരൂപണമാണ് ഈ പുസ്തകം എന്നതാണ് ഈ പുസ്തകത്തെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമായി ഈ പുസ്തകത്തിന്റെ ഈ പുസ്തകത്തെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള പ്രഖ്യാപനത്തിൽ ഇപ്പോൾ ഈ പുസ്തകത്തെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമായി ജഡ്ജിംഗ് പാനലിസ്റ്റുകളൊക്കെ തന്നെ പറഞ്ഞത്. ഒരേ സ്വരത്തിൽ എല്ലാവരും പറഞ്ഞത് കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള ഈ പുസ്തകത്തിന്റെ ഒരു വ്യാഖ്യാനം അത് വലിയ മൂല്യവത്താണ് എന്നതാണ് ഈ പുസ്തകത്തെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമായിട്ട് അവർ സൂചിപ്പിച്ചത്.
ശരി
അനു.
ശരി അഖിൽ.